കേച്ചേരി വടക്കാഞ്ചേരി റോഡിൽ ടൈൽ വിരിക്കുന്ന പ്രവൃത്തി പുനരാരംഭിക്കാതെ പിഡബ്ല്യുഡി അധികൃതരും കരാറുകാരനും. ഓണക്കാലത്ത് കച്ചവട സ്ഥാപനങ്ങളിലേക്ക് ഉപഭോക്താക്കൾക്ക് എത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി വ്യാപാരികൾ പ്രതിഷേധിച്ചതോടെ നിർത്തിവച്ച നിർമ്മാണ പ്രവൃത്തിയാണ് ഇനിയും പുനരാരംഭിക്കാത്തത്.
30 ലക്ഷം രൂപ ചിലവഴിച്ച് കേച്ചേരി വടക്കാഞ്ചേരി റോഡിൽ 200 മീറ്റർ നീളത്തിൽ ടൈൽ വിരിക്കുന്ന പ്രവൃത്തിയും വശങ്ങൾ കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തിയുമാണ് നടത്തിയിരുന്നത്. റോഡിന്റെ ഒരു ഭാഗം പൂർണ്ണമായും അടച്ച് നിർമ്മാണ പ്രവൃത്തി നടത്തുന്നതുമൂലം വ്യാപാരികൾക്ക് വലിയ നഷ്ടമുണ്ടാക്കുമെന്നതിന്റെ പേരിലാണ് നിർമ്മാണ പ്രവൃത്തി വ്യാപാരി വ്യവസായി ഏകോപന സമിതി കേച്ചേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിർത്തിവെപ്പിച്ചത്. ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് ഭരണാധികാരികളും പിഡബ്ല്യുഡി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും കരാറുകാരനും കൂട്ടായി നടത്തിയ ചർച്ചയെ തുടർന്ന് നിർമ്മാണം ഓണം കഴിഞ്ഞ് ആരംഭിക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഓണാഘോഷം കഴിഞ്ഞിട്ടും പ്രവൃത്തി ആരംഭിക്കുന്നതിന് കരാറുകാരനും പൊതുമരാമത്ത് വകുപ്പ് അധികൃതരും തയ്യാറായിട്ടില്ല. ഒരു ഭാഗത്ത് മാത്രം കുഴിയുണ്ടായിരുന്ന റോഡ് പൂർണ്ണമായും പൊളിച്ചിട്ടതോടെ പൊടിശല്യം രൂക്ഷമാണ്. പൊടിശല്യം മൂലം കച്ചവട സ്ഥാപനം തുറക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളതെന്ന് മേഖലയിലെ വ്യാപാരി പറഞ്ഞു. നിർമ്മാണ പ്രവൃത്തി അടിയന്തരമായി പൂർത്തിയാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വെട്ടി പൊളിച്ച് ആ കുണ്ടും കുഴിയാക്കി. ഇപ്പൊ ഇവിടെ ആർക്കും കച്ചവടക്കാർക്ക് പൊടി കൊണ്ട് കച്ചവടം ചെയ്യാൻ പറ്റാണ്ടായി. ഒരു തരി സ്ഥലത്ത് മാത്രമേ കുണ്ടുണ്ടായിരുന്നുള്ളൂ. ആ സെലിന്റെ ഒരു തരി സ്ഥലത്ത് കുണ്ടുണ്ടാവുള്ളൂ. അതിന് കംപ്ലീറ്റ് വെട്ടി പൊളിച്ച് ഇവിടെ ആകെ കുണ്ടാക്കി. ഇപ്പൊ പൊടി അടിച്ചിട്ട് ആർക്കും ഇവിടെ ഇരിക്കാൻ പറ്റില്ല. ഇപ്പൊ കച്ചവടക്കാർക്കും വീട്ടുകാർക്കും ഒന്നും.
തിങ്കളാഴ്ച മുതൽ സ്കൂളുകൾ വീണ്ടും തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നതിനാൽ തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നിർമ്മാണ പ്രവൃത്തി എത്രയും വേഗത്തിൽ പുനരാരംഭിക്കാനുള്ള നടപടി ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് വ്യാപാരികളുടെയും യാത്രികരുടെയും ആവശ്യം. CCTV news, Kecheri.